ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മളിന്ന് ചിന്തിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നല്ല ഒരു പെൺകുട്ടികളുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്, നല്ല ആൺകുട്ടികളുടെ ഒരു സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണ്. നമ്മൾ ചിന്തിക്കുന്ന ഏറ്റവും നല്ലതാവട്ടോ. നല്ലൊരു പെൺകുട്ടിയെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ബൈബിളിൻ്റെ വെളിച്ചത്തിൽ നല്ലൊരു പെൺകുട്ടിയുടെ 5 ക്വാളിറ്റിയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് പറയുന്നത് മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 25-ാം അധ്യായം അതിൻ്റെ 1 മുതൽ തിരുവചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ 10 കന്യകമാരുടെ ഉപമയെക്കുറിച്ച് പറയുന്നുണ്ട്. 5 പേർ വിവേകവതികളും 5 പേർ വിവേക ശൂന്യതയുള്ളവരുമാണെന്നാണ് ബൈബിളിൽ പറയുന്നത്. അപ്പോൾ വിവേകവതികളെക്കുറിച്ചാണ് ഇപ്പോൾ കണ്ടെത്താൻ പോകുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ, സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു വിവേകമുള്ള ഒരു ഭാര്യ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ ഭർത്താവിന് നല്ലൊരു താങ്ങും തണലുമായിരിക്കും. ജയിലുകളിൽ കിടക്കുന്നതിൽ ഭൂരിഭാഗവും പുരുഷന്മാരാകാൻ കാരണം പുരുഷന്മാരെ പ്രത്യേകത അവർ വികാര ജീവികളാണ്. അവർക്ക് എടുത്തിയാട്ടം കൂടുതലാണ്, അവർക്ക് പെട്ടെന്ന് ദേഷ്യപ്പെടുന്നൊരു സ്വഭാവമാണ്, പെട്ടെന്ന് അക്രമ സ്വഭാവമുള്ള സ്വഭാവമാണ്. അതുകൊണ്ട് പുരുഷന്മാരെ സംബന്ധിച്ച് സ്ത്രീകൾ വിവേകവതികളായിരിക്കണം. വിവേകത്തോടെ പെരുമാറുവാനും വിവേകത്തോടെ സംസാരിക്കുവാനും വിവേകത്തോടെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു കഴിവ് ഒരു പെൺകുട്ടിയുടെ മുഖമുദ്രയായിരിക്കണം. അതുകൊണ്ട് പെൺകുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണമെന്ന് പറയുന്നത് വിവേകമാണ്. രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത് വിനയമാണ്. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 48-ാം തിരുവചനം. പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവളിലേക്ക് കൃപ ഒഴുകിയെന്നാണ് പറയുന്നത്. ഒരു വിനയ മനോഭാവമുള്ള ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ എല്ലാവരും ബഹുമാനിക്കും, ആദരിക്കും. വിനയം ഒരു സ്ത്രീയുടെ മുഖമുദ്രയായി മാറുമ്പോൾ അത് അനേകർക്ക് അതൊരു മാതൃകയായി തീരാൻ സാധ്യതയുണ്ട്. പരിശുദ്ധ അമ്മയുടെ മാതൃകയും ആ വിനയത്തിൻ്റെ എളിമയുടെ വലിയൊരു മാതൃകയായിരുന്നു. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് 1 തെസ്സലോനി 4-ാം അധ്യായം 7-ാം തിരുവചനം വിശുദ്ധിയാണ്. വിശുദ്ധിയോ ഉള്ളൊരു സ്ത്രീ ശരിക്കും ആദരം പിടിച്ചു വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധിയോടെ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ എല്ലാവരും ബഹുമാനിക്കും. നമുക്കറിയാൻ സാധിക്കും, കടപ്പുറങ്ങളിലൊക്കെ ചെന്ന് പോയുമ്പോൾ അവർ പുരുഷന്മാർ കടലിൽ മീൻ പിടിക്കാൻ പോകുമ്പോൾ സ്ത്രീകൾ അവിടെ പള്ളിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന കാണാൻ സാധിക്കും, വിശുദ്ധിയോടെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീയുടെ ഏറ്റവും വലിയ ക്വാളിറ്റി ഗുണം എന്ന് പറയുന്നത് വിശുദ്ധിയോടെ ജീവിക്കുന്നൊരു പെൺകുട്ടി നല്ല മാതൃകയുള്ള ഒരു പെൺകുട്ടിയായിരിക്കും. ഇനി അടുത്തത് നാലാമത്തെ കാര്യമാണ് യോഹന്നാന്റെ സുവിശേഷം 11:40. കാരണം അത് വിശ്വാസമാണ്. ഒരു സ്ത്രീയുടെ വിശ്വാസം തലമുറയിലേക്ക് കൈമാറും എന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ, അത് പ്രത്യേകിച്ച് സ്ത്രീകളിലുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളിലേക്കൊക്കെ നമുക്ക് പോകുന്ന കാണാൻ സാധിക്കും. ഞാൻ പലപ്പോഴും പള്ളിയിലൊക്കെ കയറുമ്പോൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അമ്മയുടെ കൂട്ടത്തിൽ കുഞ്ഞുങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ അമ്മ ആ പള്ളിയിൽ കയറി കുരിശ് വരയ്ക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കണ്ടു പഠിക്കുന്ന കുഞ്ഞുങ്ങളെ കാണാൻ സാധിക്കും. അമ്മയാണ് വിശ്വാസത്തിൻ്റെ ബാലപാഠങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ കുടുംബജീവിതത്തിലും അല്ലാത്ത ഏത് മേഖലയിലും വിശ്വാസമുള്ള സ്ത്രീ അനേകരുടെ ആദരം പിടിച്ചു വാങ്ങുന്നുണ്ട്. അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് വിജ്ഞാനം. അത് പ്രഭാഷകൻ 1:14 പറയുന്നുണ്ട്, വിജ്ഞാനവതികളായിരിക്കണം സ്ത്രീകൾ, അറിവുകൾ ഉള്ളവരായിരിക്കണം, അറിവുകൾ പങ്കുവെച്ചു കൊടുക്കുന്നവരായിരിക്കണം. അപ്പോൾ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുടെ 5 പ്രധാനപ്പെട്ട ഗുണങ്ങൾ മറക്കരുതേ. അത് വിവേകവും വിശുദ്ധിയും വിനയവും വിശ്വാസവും വിജ്ഞാനവുമാണ്. ഇനി ആൺകുട്ടികളെ, പുരുഷന്മാരെ മറന്നു എന്ന് പറയരുത്. ബൈബിളിൻ്റെ വെളിച്ചത്തിൽ ആണുങ്ങളുടെ, ആൺകുട്ടികളുടെ, പുരുഷന്മാരുടെ 5 ലക്ഷണങ്ങളുടെ നമുക്കൊന്ന് കണ്ടെത്താം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് യോശുവയുടെ പുസ്തകം 1:9 പറയുന്നുണ്ട്, ശക്തനും ധീരനും ആയിരിക്കുക. ഒരു ധൈര്യശാലിയായ പുരുഷനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധികളും ധൈര്യത്തോടെ നേരിടുന്നൊരു വ്യക്തി, അതൊരാണിൻ്റെ സവിശേഷ ഗുണമായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഒരു ധീരനായിരിക്കണം, ഒരു ശക്തിയുള്ളവനായിരിക്കണം, ഒരു ധൈര്യശാലിയായിരിക്കണം. ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ഒരു പുരുഷൻ്റെ, ഒരാണിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം അവൻ ധൈര്യശാലിയായിരിക്കണം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അവനൊരു ഉത്തരവാദിത്തം ഭംഗിയായിട്ട് ചെയ്യുന്നവനായിരിക്കണം. കൊളോസോസുകാർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 23-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ ജോലി എന്തു തന്നെയാണേലും അത് ആത്മാർത്ഥതയോടെ നിങ്ങൾ ചെയ്യണം. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനും അത് പ്രവർത്തിക്കാനുള്ളൊരു കഴിവ്, ശക്തി ഒരു പുരുഷൻ്റെ ഏറ്റവും വലിയ യോഗ്യതയായിട്ടാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ലഹരി ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയായിരിക്കണം. ന്യായാധിപൻ്റെ പുസ്തകം അതിൻ്റെ 13:4 പറയുന്നുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന ഒരു വ്യക്തി അവനെ തന്നെ നശിപ്പിക്കുകയാണ്. ലഹരി ഉപയോഗിക്കുന്നൊരു വ്യക്തിക്ക് ഒരിക്കലും അവൻ്റെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ പറ്റാതെ വരും. ലഹരിയോട് നോ പറയാൻ സാധിക്കുന്ന ഒരു പുരുഷൻ, ഒരാൺകുട്ടി, ഏറ്റവും വലിയ ക്വാളിറ്റിയുള്ള ഒരാൺകുട്ടിയുടെ ലക്ഷണമായിട്ട് എനിക്ക് കരുതുന്നു. ബൈബിൾ അത് പറയുകയും ചെയ്യുന്നു. നാലാമത്തെ ഗുണം എന്ന് പറയുന്നത് ക്ഷിപ്രകോപമാണ്. എഫേസോസ് 4:26 പറയുന്നുണ്ട്, കോപിക്കാം, പക്ഷേ പാപം ചെയ്യരുത്. ഇന്ന് പുരുഷന്മാരുടെ കോപം നിമിത്തം എന്തുമാത്രം പ്രതിസന്ധികൾ, പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്നറിയോ? ഇന്ന് ജയിലുകളിൽ കിടക്കുന്ന ഭൂരിഭാഗം പേരെയും കാണാം, ക്ഷിപ്രകോപത്താലാണ് അവർ പല കുറ്റകൃത്യങ്ങളും ചെയ്യാൻ കാരണം. അപ്പോൾ ഈ ക്ഷിപ്രകോപം മാറ്റി തീർത്താൽ തന്നെ അവന് ഭയങ്കര ശക്തിയും ബലവും കിട്ടും. അടുത്തത് അഞ്ചാമത്തെ പ്രധാനപ്പെട്ട കാര്യം 1 കൊരിന്തോസ് 13:1 പറയുന്നതാണ് സ്നേഹമാണ്. അത് സ്നേഹം പ്രകടമാക്കാൻ സാധിക്കുന്നൊരവസ്ഥ.
കുഴിച്ചിട്ട നിധിയും പ്രകടിപ്പിക്കാത്ത സ്നേഹവും ഒരുപോലെയാണെന്നാണ് പലരും പറയാറുള്ളത്. നമ്മൾ സ്നേഹം ഉള്ളിലൊതുക്കരുത്, സ്നേഹം പുറത്ത് പ്രകടിപ്പിക്കണം. സ്നേഹത്തിനെ കുറിച്ച് ഗുണങ്ങളെക്കുറിച്ച് 1 കൊരിന്തോസ് 13 അതിൻ്റെ 4 മുതൽ തിരുവചനങ്ങൾ വായിക്കുന്നതൊക്കെ കാണാൻ സാധിക്കും. സ്നേഹം ദീർഘക്ഷമയും ദയയുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല. സ്നേഹം സകലതും സഹിക്കുന്നു. അപ്പോൾ ഈ 5 ഗുണമുള്ള ഒരു പുരുഷനായി നിങ്ങൾ മാറട്ടെ. 5 ഗുണമുള്ള നല്ലൊരു സ്ത്രീയായി നിങ്ങൾ മാറട്ടെ. അതിനുള്ള എല്ലാ കൃപയും ദൈവം നിങ്ങൾക്ക് തരട്ടെ. God bless you.